കട കാലിയാക്കലോ? 50% വരെ ഓഫുണ്ടല്ലോ. ഏട്ടനൊന്ന് വിളിച്ചോക്കാം.
ശരി.
ഹലോ.
ആ എന്താന്നടേ?
ആ അതെ ഏട്ടാ, നിങ്ങൾ നേരത്തെ വരുമോ?
എന്താ ഇപ്പം നേരത്തെ വന്നിട്ട്?
അതെ, അങ്ങാടി ഒരു കടയിൽ 50% ഓഫുള്ളൊരു കടയുണ്ട്. അവിടെ ചുരിദാറിനൊക്കെ ഇത്രയും വിലക്കുറവുണ്ട്. നമുക്കൊന്ന് പോവാ അവിടെ വരെ.
അനക്ക് എന്തിന്റെ കേടാ? മാസാവസാനാണ്, ബാക്കി കയ്യിൽ 10-ന്റെ പൈസ അല്ല. അപ്പോഴാ അവരോട് ഒരു ഓഫർ വെച്ചിട്ട് പോയായിരുന്നു. ഓഫർ.
മോളെ, മോളെ.
ആ ചേച്ചി.
ആ മോളെ, ഇന്നലെ കറി കൊണ്ടുവന്ന പാത്രല്ലേ, നീ അതൊന്നും എടുത്തോ. ഞാനേ ഉച്ചക്ക് ചോറ് കൊണ്ടുവന്ന ആ പാത്രത്തിലാ.
അയ്യോ, ഞാനത് മറന്നു. ചേച്ചി എന്തിനാ കഷ്ടപ്പെട്ട് ഇതുവരെയൊക്കെ വന്നത്? എനിക്കൊന്ന് ഫോൺ ചെയ്താൽ പോരാന്നല്ലേ?
എനിക്ക് പോളെ നേരെ നീ വേഗം എടുത്തിട്ട് വാ.
ആ ശരി ചേച്ചി.
ശരി മോളെ, പോട്ടെ.
ശരി.
ആരാ വന്നു?
അതപ്പുറത്തെ ചേച്ചി. ചേച്ചി ഇന്നലെ കറി ഏറ്റ് പാത്രം കൊടുത്തിരുന്നല്ലോ, അപ്പൊ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. ചേച്ചി അതിലാ ഫുഡ് കൊണ്ടുപോണത് അവിടെ കടയ്ക്ക്.
കളക്ടർ ഉദ്യോഗമാണല്ലോ. ആ സൂപ്പർ മാർക്കറ്റിലല്ലേ പണി. ഞാൻ പോകുമ്പോൾ എപ്പോഴും കാണലുണ്ട് അവിടെ ഇങ്ങനെ തുടയ്ക്കുന്നത്. ഒരു കോട്ടും മറ്റേ ഒരു എന്താ പറയാ ഇതൊക്കെ സാധനമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ. ഇതൊക്കെ ഭാഗ്യം ചെയ്തതല്ലടാ. അന്നെ ഞാൻ ഇങ്ങനെ പണിക്കേറ്റ് വിടുന്നുണ്ടോ? ഡെയിലി ഇങ്ങനെ 3 നേരം തിന്ന് ഇങ്ങനെ ഇവിടെ നിന്നാ മതി. ഹേയ്, എന്താ സുഖം. ഷർട്ടൊക്കെ സിറ്റേ.
ഇല്ല.
എന്തേ?
ഇപ്പൊ സ്ഥിരടാ.
വേട്ട് വാ, പണിക്കോണ്ടേ. ഇങ്ങനത്തെ ഒരു ജന്മം.
ഇസ്തിരിട്ടുണ്ട്.
ആ സ്ഥിരിട്ടൂടെ.
കേബിളിന്റെ ബില്ലടച്ചിട്ടില്ലല്ലോ. ഏട്ടനൊന്ന് വിളിച്ചോക്കാം.
വണ്ടി വില പിന്നെ വിളിക്കണ്ടല്ലോ. ഹലോ.
ഹലോ ഏട്ടാ. ഏട്ടാ, കേബിളിന്റെ ബില്ലൊന്ന് അടയ്ക്കാൻ പറ്റുമോ?
റീചാർജ് ചെയ്യാൻ എൻ്റെ കാശില്ല. മനുഷ്യ വല്ല വേറെ വണ്ടി വില നിൽക്കുന്നുണ്ട് റീചാർജ്.
ബോറടിക്കുന്നു എനിക്ക്, അതുകൊണ്ടാ.
ഞാൻ വണ്ടി വില.
ഹലോ ഏട്ടാ. ഏട്ടാ.
എന്താ മോളെ എവിടെ പോന്നെ?
ആ, ഞാൻ ചേച്ചിയെ കാത്ത് നിന്നതായിരുന്നു.
എന്താ മോളെ?
ആ, അത് ചേച്ചി,
പറ, എന്താ മോളെ?
ചേച്ചി എനിക്ക് 100 രൂപ തരാൻ പറ്റുമോ? എനിക്കൊന്ന് വീട്ടിൽ പോകാനായിരുന്നു.
അതിനെന്താ, ഇപ്പൊ തരാമല്ലോ. ഇതാണോ നീ ഇങ്ങനെ?
Thank you ചേച്ചി. ഞാൻ അടുത്ത ആഴ്ച ഒന്ന് തരാം കേട്ടോ.
ആ ഒന്നും വേണ്ടാന്നേ. പിന്നെ പോട്ടെ, ഇപ്പൊ തന്നെ സമയം ഒത്തിരി വൈകി.
ശരി.
ഏ
ആയിട്ടാ.
എന്തൊക്കെയുണ്ട്?
എന്താ? ഒന്നുമില്ല.
എന്തൊരു കള്ള ലക്ഷണം.
ഇല്ലാന്നേ. ഇല്ല.
ഒന്നുമില്ല.
ഇല്ല.
മൊത്തം കണ്ടെന്തോ ലക്ഷണമായിരുന്നല്ല.
ഏയ് തോന്നേവും.
നന്നായിരിക്കില്ലേ? നല്ല ചിരി. ഇതിന് പൈസ എടുത്തിനെ?
ആ, എടുത്തിരുന്നേ.
എന്തിന്?
ഇന്നൊരു പാത്രക്കാരൻ വന്നിരുന്നു. ഞാൻ ദോശച്ചട്ടി വാങ്ങിച്ച്.
കോശക്കട്ടി വാങ്ങിക്കേ. അല്ലടി, എന്താ എൻ്റെ വിചാരം? ഞാൻ എന്താ ലക്ഷങ്ങൾ മാസ വരുമാനം വാങ്ങുന്ന ആളാണോ?
അത്
അല്ല, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ടോ? എനിക്കങ്ങനെ ആർഭാട ജീവിതം നയിക്കാൻ ഇവിടെ ഉണ്ടോ?
അത് നമ്മൾ ദോശച്ചട്ടി കേട് വന്നിട്ടിരിക്കുക. അതിന്മേൽ ദോശ ആവുന്നില്ല. ഞാൻ രണ്ടാഴ്ചയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ അയാൾ വന്നപ്പോ വാങ്ങിച്ചത്.
ചട്ടി വാങ്ങാൻ ഞാനേ ഒരു കാര്യം പറഞ്ഞു നിനക്ക്, എൻ്റെ പേഴ്സിൽ നിന്നും ഞാൻ എൻ്റെ അനുവാദം ഇല്ലാണ്ട് 5 പൈസ നീ എടുത്തിട്ടുണ്ടെങ്കിൽ അടിച്ച് ഒന്ന് അടിക്കാൻ തന്നെ അല്ല സാധനം. മുണ്ട് പീഞ്ഞ പീഞ്ഞാ നിന്നെ അടിക്കില്ല സാധനം.
ഏട്ടാ,
ആ
എനിക്കൊരു 1000 രൂപ തരാൻ പറ്റുമോ?
1000 രൂപ ഞങ്ങൾക്കിപ്പോ 1000 രൂപ
ഒരാവശ്യമുണ്ട്.
എന്താവശ്യം?
ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അത്രയും പൈസയുടെ ആവശ്യമുണ്ട് ഇപ്പോൾ.
എടാ, ഇവിടെ തിന്നും കുടിച്ച് നിൽക്കുന്ന അനക്കിപ്പോ എന്തിനാ ഒരു 1000 റുപ്യന്റെ ആവശ്യം? കയറേണ്ടി ചോദിക്കുക.
ഞാൻ ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ, അത് ഞാൻ മറന്നുപോയി.
ഏട്ടനിപ്പോ ഞാനത് പറഞ്ഞു തുടങ്ങിയിട്ട് തന്നെ രണ്ടാഴ്ചയായി, ശമ്പളം കിട്ടിയിട്ട് ഒരാഴ്ചയും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചോദിച്ചത്.
മറന്നുപോയി പറഞ്ഞില്ലേ?
ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായ ഞാൻ എൻ്റെ സ്വന്തം ഇന്നേഴ്സ് വാങ്ങാൻ പോലും നിങ്ങളുടെ തിരക്കേണ്ട ഗതികേടാ.
എടി, അത് ഞാൻ മറന്നുപോയെന്ന് പറഞ്ഞല്ലേ, ഞാൻ വാങ്ങി തരുന്നുണ്ട്.
തരും. ആ ചേച്ചി ജോലിക്ക് പോകുമ്പോ നിങ്ങക്ക് പുച്ഛം അല്ലേ?
എന്താടി അങ്ങനത്തെ ഒരു വർത്താനം? നിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ലേ?
നടക്കുന്നില്ലേ? എന്റെ ഏട്ടാ, എന്റെ എന്ത് കാര്യമാണ് നടക്കുന്നത്? കുറച്ച് അരിയും പച്ചക്കറിയും വാങ്ങിച്ചാ എല്ലാം ആവോ?
നിങ്ങളെ ആ ചേച്ചി എന്നും പരിഹസിക്കാറില്ലേ? എന്നാലേ പരിഹസിക്കുന്ന നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ ഭാര്യയെ പോലെ സ്വന്തം ഇന്നേഴ്സിന് പോലും വകയില്ലാത്ത അത്രയും ഗതികെട്ടവരല്ല അവര്. നിങ്ങളെ ഈ പുച്ഛിക്കുന്ന ജോലി കൊണ്ട് അവരവരുടെ സ്വന്തം ആവശ്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. ഒരിക്കലും അവർക്ക് മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട ഗതികേട് വരാറില്ല. ഒരു 5 രൂപയുടെ സൂചിപ്പിനെ പോലെ നിങ്ങൾ ആശ്രയിക്കേണ്ട ഗതി വരാണ് എനിക്ക്. ഞാനന്ന് TV recharge ചെയ്യാൻ പറഞ്ഞപ്പോ എന്നെ എന്താ പറഞ്ഞേ? ഇപ്പോ എന്റെ ഫോണിൽ നെറ്റ് കഴിഞ്ഞിട്ട് ഒരു മാസമായില്ലേ? നിങ്ങൾ ഇവിടെ ഇല്ലാത്ത സമയത്ത് എനിക്ക് എന്തെങ്കിലും വന്നാ ഒന്ന് വിളിക്കാൻ പറ്റുമോ? എന്നെ പോലെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കും ഉണ്ട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ. എല്ലാറ്റിങ്ങളൊക്കെ മുന്നിൽ കൈ നീട്ടണമെന്ന് ആലോചിക്കുമ്പോ ഒക്കെ വേണ്ടാന്ന് തോന്നും. ഒന്നെങ്കിൽ നിങ്ങൾ എന്നെ ജോലിക്ക് വിടാ, അതല്ലെങ്കിൽ എന്റെ ആവശ്യത്തിന് ഒരു 1000 രൂപ ഇങ്ങനെ എന്റെ കൈ തരാ. ഇനി ഇവിടെ ഇങ്ങനെ ഒതുങ്ങി ജീവിക്കാൻ എനിക്ക് വയ്യ.
റെഡിയല്ലേ? റെഡിയല്ലേ?
ആയിട്ടതാ വരണോ വരണോ?
വേഗം വാ, വേഗം വാ.
ആ ചോറെടുത്ത് വെച്ചാ?
ആ, അടുത്ത് വെച്ചോ. അല്ല, എനിക്ക് എപ്പോ ഓഫീസ് ടൈം എപ്പോഴാ?
10.
10 മണിയാ?
ആ.
ഇന്നത്തെ സ്റ്റാർട്ടിങ് ദിവസം അല്ലേ, ഇന്ന് വൈകണ്ട, പെട്ടെന്ന് പോവാ, വാ.
നമ്മുടെ നാട്ടിലെ മിക്ക സ്ത്രീകളും ഇതുപോലെ ജോലി ഇല്ലാതെ സ്വന്തം ആവശ്യങ്ങൾക്ക്, അതായത് അടിവസ്ത്രമോ അല്ലെങ്കിൽ സാനിറ്ററി പാഡോ ഒക്കെ വാങ്ങുവാൻ മക്കളുടെയോ ഭർത്താവിൻ്റെയോ അടുത്ത് കൈനീട്ടുന്നു. നിങ്ങളുടെ വീടുകളിലെ സ്ത്രീകൾക്ക് ജോലിക്ക് പോവാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ അവരാഗ്രഹിക്കുന്ന എന്ത് ജോലിക്കും വിടുക. ഓരോ ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. ജോലിക്ക് പോകാൻ കഴിയില്ല എങ്കിൽ ഒരു നിശ്ചിത തുക അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി നൽകുക. കാരണം വീട്ടിലിരിക്കുന്ന ഓരോ സ്ത്രീക്കും അവരുടേതായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട്. അത് മനസ്സിലാക്കുക.